Reporter breaking. Kottayam nursing കോളേജിലെ റാഗിങ്ങിൽ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായത് ഗുരുതര വീഴ്ചയെന്ന് കണ്ടെത്തൽ. നേരത്തെ ലഭിച്ച പരാതികൾ കോളേജ് അധികൃതർ ഒത്തുതീർപ്പാക്കിയെന്നാണ് കണ്ടെത്തൽ. കോളേജ് അധ്യാപകരെ മൊഴിയെടുക്കാൻ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും.
ചുറ്റിക്കറങ്ങിടാം ഈ നാട്ടിൻ.
കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്ന ക്രൂര റാഗിങ്ങിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾ ഒരു പക്ഷേ കണ്ടു കാണും. അതായത് അത് കാണുമ്പോൾ അറിയാം യുവമാർ എത്രത്തോളം അഹങ്കാരികളാണ് എന്ന്. അതായത് ഇപ്പം പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് ഇതുപോലെയുള്ള റാഗിംഗ് ഒക്കെ മുന്നേയും ആ ഹോസ്റ്റലിൽ നടന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അവർ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒത്തുതീർപ്പാക്കി അങ്ങ് വിട്ടു. ഇവരന്ന് പോലീസ് കേസൊന്നും കൊടുത്തില്ല. ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത അതിനെ പറ്റിയിട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അന്ന് അവർ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ, അതായത് അന്ന് അവർ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനൊരു സംഭവം അവിടെ നടക്കുമോ? അത് വളരെ കെയർലെസ് ആയിട്ടാണ് അവർ ഈ പെരുമാറിയിരിക്കുന്നത്. ശരിക്കും നിങ്ങൾ ഈ കണ്ട ദൃശ്യങ്ങളുണ്ടല്ലോ, ആ ചെറുക്കന്മാർ ആ പിള്ളേരെ റാഗ് ചെയ്യുന്നത്, ഇത് ഇവന്മാർ തന്നെ കോളേജ് ഗ്രൂപ്പിലെങ്ങാണ്ട് ഇട്ടതാണ് വാട്സാപ്പിൽ. അത് ആൾക്കാർ ഷെയർ ചെയ്ത് പോയി അങ്ങനെ എങ്ങാണ്ട് പ്രിൻസിപ്പലിന്റെ കണ്ണിലെത്തി. അങ്ങനെയാണ് അവർ പോലീസിൽ വിവരം അറിയിക്കുന്നത്. ഇത് പണ്ടേ ഇതങ്ങാണ്ട് ചെയ്ത് കഴിഞ്ഞായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ അവിടെ വരുമായിരുന്നു. എന്ത് കെയർലെസ് ആയിട്ടാണ് ഇത് ഡീൽ ചെയ്തേക്കുന്നതെന്ന് അറിയോ? എന്തായാലും ഈ ചെറുക്കന്മാരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ കുറെ കിട്ടിയിട്ടുണ്ട്. ഇവന്മാർ മഹാ അഹങ്കാരികളാണ്. ഇതിന്റെ മെയിൻ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്ന ഒരുത്തനാണ് രാഹുൽ രാജ് എന്ന് പറയുന്നത്. ഞാൻ അവന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഞാൻ അവിടെ കാണിക്കാം. ഇവനാണ് ഇതിന്റെ മെയിൻ ആൾ. ഇവന്റെ ബയോക്കകത്ത് തന്നെ അവൻ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അവൻ SFI എന്നും പറഞ്ഞ് SFI പ്രവർത്തകനാണെന്നും പറഞ്ഞിട്ട് എന്ത് തോന്നിയ ദിവസം കാണിക്കാവോ? അതാണോ നീയൊക്കെ ഉദ്ദേശിക്കുന്നത്? അവന്റെ കുറെ മൂഞ്ചിയ കുറെ റീൽസും ഇതൊക്കെയാണ് അവൻ. ഇത് ഈ കൂട്ടത്തിൽ ഒരുത്തനാണ്. ഇനി വേറെ രണ്ടു മൂന്നന്മാരുണ്ട്. അപ്പൊ ഇമാരെല്ലാം ഞാൻ പ്രൊഫൈൽ ഇവിടെ വയ്ക്കാം. അത് മാത്രമല്ല ഇമാരൊക്കെ പ്രൊഫൈലിൽ കയറി നോക്കുമ്പോൾ തന്നെ കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഹോസ്റ്റലിൽ യാതൊരുവിധ ഉത്തരവാദിത്തങ്ങളും ഇല്ല. അത് കാണുമ്പോൾ തന്നെ അറിയാം. ഇമാർ റോഡിൽ കിടന്ന് എല്ലാവരും കൂടെ കിടന്ന് ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ഞാൻ ഇവിടെ സൈഡിൽ വയ്ക്കാം. അത് പാതിരാത്രിക്ക് വെള്ളം അടിച്ചിട്ടൊക്കെയാ. അതായത് യാതൊരു ബോധമില്ലാതെയാണ് അവന്മാർ കാണിച്ചുകൊണ്ടിരുന്നത്. അതായത് ഇതൊക്കെ ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ കോളേജിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തം വേണം. ചുമ്മാതെ ഇവന്മാർക്ക് തോന്നിയ സമയത്ത് കയറി വരാം, തോന്നിയ സമയത്ത് ഇറങ്ങി പോകാം, അങ്ങനെയുള്ള രീതിയിലൊക്കെ ആയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇവന്മാരൊക്കെ നാളെ എന്തും കാണിക്കും. ആ പിള്ളേർക്ക് എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിൽ ആര് സമാധാനം പറഞ്ഞേനെ? എന്തായാലും ആ പിള്ളേരുടെയൊക്കെ വീട്ടുകാരുടെയൊക്കെ അവസ്ഥയുണ്ടല്ലോ വളരെ മോശമാണ്. അവരൊക്കെ മാനസികമായിട്ട് എന്തുമാത്രം ബുദ്ധിമുട്ടുന്നെന്നറിയോ? കൈയും കാലും ഒക്കെ ബെഡിൽ കെട്ടിയിട്ടിട്ട് കാണിക്കുന്നത് നിങ്ങൾ കാണണം. എന്നിട്ട് ഭയങ്കര അട്ടഹസിച്ച് ചിരിക്കുവാണ്. ഈ പറയുന്ന രാഹുൽ രാജ് എന്ന് പറയുന്ന ഇവനാണ് ഇതിന്റെ മെയിൻ ആള്. ഇവന്റെ താഴെ പൂരത്തെറിവിളിയാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. ഇവൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവനെ ആൾക്കാർ വെറുതെ വെച്ചേക്കത്തില്ലെന്നാണ് പറയുന്നത്. ആ രീതിയിലുള്ള പ്രവൃത്തിയല്ലേ കാണിച്ചു വെച്ചേക്കുന്നത്. എന്തായാലും നമുക്ക് ഇന്ന് റിപ്പോർട്ടർ TV-ക്കകത്ത് വന്ന വാർത്തയൊന്ന് കേട്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Reporter breaking. Kottayam nursing കോളേജിലെ റാഗിങ്ങിൽ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായത് ഗുരുതര വീഴ്ചയെന്ന് കണ്ടെത്തൽ. നേരത്തെ ലഭിച്ച പരാതികൾ കോളേജ് അധികൃതർ ഒത്തുതീർപ്പാക്കിയെന്നാണ് കണ്ടെത്തൽ. കോളേജ് അധ്യാപകരെ മൊഴിയെടുക്കാൻ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും. ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളുടെയും മൊഴിയെടുപ്പ് ഇന്നും തുടരും. പ്രതികൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നതും പരിഗണനയിലുണ്ട്. കോളേജിലേക്ക് KSU ഇന്ന് പ്രതിഷേധ മാർച്ച് നടത്തും. അഞ്ജന അനിൽകുമാർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Anjana, good morning. Anjana, നമ്മൾ പുറത്തുവിട്ട ദൃശ്യങ്ങളും വാർത്തകളും കേരളത്തിന്റെ മനസാക്ഷിയെ പിടിച്ചുലച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ ആ നിലവിളിയോടുകൂടിയ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ കേരളം ഒരുമിച്ച് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളിൽ കോളേജിൽ ഇതിനു മുമ്പും പരാതി ലഭിച്ചിട്ടുണ്ടെന്നും അതെല്ലാം ഒത്തുതീർപ്പാക്കാൻ കോളേജ് അധികൃതർ ശ്രമിച്ചു എന്നുമാണോ മനസ്സിലാക്കേണ്ടത് അഞ്ജന? അങ്ങനെയാണെങ്കിൽ ഇത് ഗുരുതരമായ വീഴ്ചയാണ്.
ഗുരുതരമായ വീഴ്ച തന്നെയാണ്. ഇപ്പൊ രണ്ടു മൂന്ന് അധ്യാപകന്മാരെയൊക്കെ വിളിച്ചിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. കാര്യം മിക്കവാറും ഇതെല്ലാവരും കൂടെ പെടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതായത് പണ്ടും ഇതുപോലെയുള്ള കേസ് സംഭവിച്ചിട്ട് ഈ ആന്റി റാഗിങ് സ്ക്വാഡ് ഇവരെല്ലാവരും കൂടെ ഇടപെട്ടിട്ട് ഇത് ഒത്തുതീർപ്പാക്കിയെന്ന്. കൊള്ളാം, എന്തായാലും നല്ല പരിപാടി തന്നെ. ഇപ്പം കുറച്ച് മുന്നേ ഞാൻ ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു, റാഗിങ് കാരണം ഒരു പയ്യന്റെ കൈയൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നത് വേറെ ഏതോ സ്ഥലത്ത്. എടീ, ഇതൊന്നും ഒരിക്കലും വളമിച്ചു കൊടുക്കരുത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കോളേജിലുള്ള ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ട സ്പോട്ടിൽ കേസ് കൊടുക്കുക. ഇത് ഒത്തുതീർപ്പാക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും ആ കോളേജിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ നടന്നിരിക്കും. ഇതൊരു കൊലപാതകമായി മാറിയായിരുന്നെങ്കിൽ എന്ത് സമാധാനം നിങ്ങൾ പറഞ്ഞേനെ ആ വീട്ടുകാരുടെ അടുത്ത്? പ്രത്യേകിച്ച് ഇത് ഞാൻ ഒരിക്കലും റാഗിങ് ആണെന്ന് വിളിക്കത്തില്ല. ഇത് കണ്ടിട്ട് ഇത് കൊലപാതക ശ്രമമാണ്. ഇതിനെ ഒരിക്കലും അങ്ങനെ വിളിക്കരുത്. ഇത് റാഗിങ് എന്ന് പറയുന്നൊരു വാക്കേ ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇത് കൊലപാതക ശ്രമമാണ്.
തീർച്ചയായും അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. ഇന്നലെ നടന്ന മൊഴിയെടുപ്പിൽ വിശദമായി ഈ കോളേജ് അധികൃതരെയും ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട അധികൃതരെയും എല്ലാം തന്നെ ചോദ്യം ചെയ്തിരുന്നു. ഇവരുടെ എല്ലാം വിശദമായ മൊഴിയും രേഖപ്പെടുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോളേജിന്റെ ഭാഗത്തു നിന്നും ഗുരുതര വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതൊരു കുത്തഴിഞ്ഞ ക്യാമ്പസാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ശക്തമായ നിയമങ്ങൾ ഒന്നും തന്നെ ഇവിടെ ഫോളോ ചെയ്യുന്നില്ല. ആർക്കും എന്തും ചെയ്യാമെന്ന രീതിയിലാണ് ഇവിടുത്തെ ഒരു ഹോസ്റ്റൽ പ്രവർത്തിക്കുന്നത്. ഈ ഹോസ്റ്റലിന്റെ നിയമത്തിൽ പറയുന്നതാണ് രാത്രികാലത്ത് ഇവിടെ വാർഡനും സെക്യൂരിറ്റിയും ഉണ്ടാകണം. വാർഡനില്ലെങ്കിൽ സെക്യൂരിറ്റി എങ്കിലും മുഴുവൻ സമയവും ഇവിടെ ഉണ്ടാകണം. എന്നാൽ പലപ്പോഴും ഈ രണ്ടുപേരും ഇവിടെ ഉണ്ടായിട്ടില്ല. വിദ്യാർത്ഥികൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്.
വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. യവന്മാരുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി എടുത്തിട്ട് നോക്കണം, അതായത് ഹൈലൈറ്റ്സ് എടുത്ത് നോക്കിയാൽ മതി. അതിൽ കുറേ കാര്യം കിടപ്പുണ്ട്. ഇവന്മാർ പാതിരാത്രിക്ക് ആ കോളേജിൽ കിടന്നർമാദിക്കുന്നതും, ഇവന്മാർ ഞാനിപ്പോൾ കുറച്ച് മുന്നേ ഒരു ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ ഇട്ടില്ലേ, അതുപോലെയുള്ള രാത്രി പാതിരാത്രിക്ക് കാർത്തിക ആഘോഷിക്കുന്ന കുറച്ച് സംഭവങ്ങളും, അതായത് ആർക്ക് വേണമെങ്കിലും എപ്പം വേണമെങ്കിലും കയറി ഇറങ്ങി പോകാം, ആ ഒരു രീതിയിലോട്ടാണ് അത് മൊത്തത്തിൽ കണ്ടിട്ട് എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്യുന്നത്. അപ്പം യുവമാർക്ക് സത്യം പറഞ്ഞാൽ എന്തും ചെയ്യുക അവിടെ, ആ ഒരു രീതിയിലോട്ട് പോയി കാര്യങ്ങളല്ല. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കുന്നത്. ഇതിൽ ബാക്കിയുടെ കാണാം.
മാത്രമല്ല, ഇതിനു മുൻപുള്ള ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഇതിന് സമാനമായ സംഭവങ്ങളെല്ലാം തന്നെ നേരിട്ടതാണ്. ഇത്രയും ഗൗരവകരമായ പരാതി അല്ലെങ്കിലും ഇതിന് സമാനമായ സംഭവങ്ങളെല്ലാം തന്നെ നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴും യാതൊരു വിധത്തിലെ നടപടിയും എടുത്തിട്ടില്ല. ഇന്നിപ്പോൾ വീണ്ടും മൊഴിയെടുപ്പ് തുടരുന്ന ഒരു സാഹചര്യമാണ്. ഗാന്ധിനഗർ പോലീസ് കോളേജിൽ എത്തിക്കഴിഞ്ഞു. മറ്റ് അധികൃതരുടെ എല്ലാം തന്നെ വിശദമായ മൊഴിയാണ് ഇന്ന് രേഖപ്പെടുത്തുക. ഇന്നലെ കോളേജുമായി ബന്ധപ്പെട്ട പ്രധാന അധികൃതരുടെ എല്ലാം തന്നെ മൊഴിയെടുത്തു. പ്രിൻസിപ്പലിന്റെ മൊഴിയെടുത്തു, പ്രിൻസിപ്പൽ ഇൻചാർജിന്റെ മൊഴിയെടുത്തു. ഇന്നിപ്പോൾ ഗാന്ധിനഗർ പോലീസിന്റെ നേതൃത്വത്തിൽ മറ്റ് അധ്യാപകരുടെയും കോളേജ് വിദ്യാർത്ഥികളുടെയും മൊഴിയെടുക്കാനാണ് ഇപ്പോൾ പോലീസ് സംഘം എത്തിയിരിക്കുന്നത്.
ഈ പ്രിൻസിപ്പൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടയാണല്ലോ, ഇതുപോലെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടേ ഇല്ല, അതാണ് ഇതാണെന്നൊക്കെയുള്ള രീതിയിലാണ്. ഇനിയിപ്പോൾ ഇവർക്ക് എന്തെങ്കിലും പറയാൻ മറുപടി കാണുമോ?
സ്വന്തം സൈഡ് സേഫ് ആക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്ന് വായി തോന്നുന്ന പറയാതിരിക്കുക. കാര്യം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പറ്റിയ വീഴ്ചക്കേട് തന്നെയാണ്. അതായത് കോളേജിലുള്ളവർക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ? പിള്ളേർ എന്ത് ചെയ്യുന്നു, പിള്ളേരെന്ത് ചെയ്യുന്നു, ഇവന്മാർ പഠിക്കുന്നുണ്ടോ, അല്ലെ ഇവന്മാർ കോളേജിൽ കയറുന്നുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള റാഗിങ് നടക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ളൊരു ഉത്തരവാദിത്വം കോളേജിനില്ലേ? അതും ഇതൊരു ഗവൺമെന്റ് കോളേജാണ്. അതാ അതിലും വലിയൊരു അതിശയം.
ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ CI ആണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
ഓക്കെ,
CIയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കോളേജിലെ മറ്റ് അധ്യാപകരെ എല്ലാം തന്നെ വിശദമായി മൊഴിയെടുക്കുക. കൂടാതെ ഹോസ്റ്റലിലെത്തി വിദ്യാർത്ഥികളുടെയും മൊഴിയെടുക്കും.
അതായത് ഈ കോളേജ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചുവെന്ന് പോലീസിന് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ബോധ്യമായിരിക്കുന്നു അല്ലേ?
ഇന്നലെ കുറച്ചു പേരുടെ
ഈ പരാതി നേരത്തെ ലഭിച്ചിട്ടില്ലെന്നാണല്ലോ നേരത്തെ കോളേജ് അധികൃതർ പറഞ്ഞിരുന്നത്. സമാനമായ രീതിയിൽ റാഗിംഗ് അവിടെ ഉണ്ടായിട്ടുണ്ടാവാമല്ലേ ഇതിനു മുൻപും? നമ്മൾ വിദ്യാർത്ഥികളോടൊക്കെ സംസാരിക്കുമ്പോൾ എന്താ മനസ്സിലാക്കുന്നത് അഞ്ജന?
തീർച്ചയായും അരുൺകുമാർ, കഴിഞ്ഞ വർഷം ഇതിന് സമാനമായ റാഗിംഗ് ഉണ്ടായിട്ടുണ്ട്. ഇത്രയും ഗൗരവകരമല്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള പരാതികൾ അന്നത്തെ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ കോളേജ് അധികൃതരെ അറിയിച്ചതാണ്. അന്ന് ആന്റി റാഗിംഗ് സെൽ ഇടപെട്ട് മറ്റ് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളെയും ഈ പരാതിക്കാരായ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളെയും വിളിച്ചു വരുത്തി ഒരു ഒത്തുതീർപ്പിനാണ് ശ്രമിച്ചത്.
അന്ന് എല്ലാവരെയും വിളിച്ചു വരുത്തിയൊരു ഒത്തുതീർപ്പ് ഉണ്ടാക്കിയെന്ന് കേട്ടല്ലോ. ഇതിന് തന്നെ വ്യക്തമാണ്. ഇത് മാത്രം മതി ഈ കോളേജിന്റെ ഭാഗത്ത്. ശരിക്കും പറഞ്ഞാൽ ഈ കോളേജിന്റെ എതിരെ നടപടി സ്വീകരിക്കണം. തോന്നിവാസമാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. കാര്യം ഇനിയും പഠിക്കാനായിട്ട് അവിടെ ആരെങ്കിലും വരുമോ? ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നടന്ന് ഇനി നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ കോളേജിൽ ഒരു പിള്ളേരെയും മാതാപിതാക്കൾ വിടത്തില്ല. കാര്യം അത്രയ്ക്ക് ക്രൂരമായ റാഗിങ്ങാണ് അവിടെ ഇപ്പം നടന്നിരിക്കുന്നത്. റാഗിങ് അല്ല, കൊലപാതക ശ്രമം, തോന്നിവാസമല്ലേ കാണിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് പണ്ടും ഇതുപോലെയുള്ള കംപ്ലൈന്റ് വന്ന സമയത്ത് ആന്റി റാഗിങ് സെൽ എല്ലാവരും കൂടെ വന്ന് കോംപ്രമൈസ് ചെയ്തെന്ന്. പക്ഷെ എൻ്റെ പൊന്നു, അതായത് പേരൻസ് കംപ്ലൈന്റ് ചെയ്തിട്ട്, നിങ്ങൾ ആലോചിക്കണം, കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള കംപ്ലൈന്റ് അല്ല, പേരൻസ് കംപ്ലൈന്റ് ചെയ്തിട്ട് കോംപ്രമൈസ് ചെയ്ത് വിട്ടെന്ന്. പക്ഷേ ഇത്രയും ക്രൂരമായിട്ടുള്ള കാര്യങ്ങളില്ലായിരുന്നു. ഇനി എന്ത് ക്രൂരത ഇല്ലെങ്കിൽ പോലും അതായിരുന്നു അതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ. കാര്യം എത്ര കേസുകൾ ഈ സിദ്ധാർത്ഥിനെ പോലെയുള്ള ഒക്കെ ഒരുപാട് വേറെ കേസുകളുണ്ട് പുറത്തെ സ്ഥലത്തൊക്കെ. ഇത് തോന്നിവാസമല്ലേ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഏതെങ്കിലും ഒരു ജീവൻ നഷ്ടപ്പെട്ടായിരുന്നെങ്കിൽ ആര് സമാധാനം ഇവിടെ പറഞ്ഞേനെ? അവർ ആ വീട്ടുകാർ കഷ്ടപ്പെട്ട് കാശും കൊടുത്ത് പഠിക്കാനായിട്ട് വിടുവാണ്. ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് പറയണതുണ്ടല്ലോ, ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല ഇതൊന്നും. സത്യം പറഞ്ഞാൽ ഇവന്മാരെ ഒന്നും ഒരിക്കലും പുറത്തിറക്കരുത്. ഇവന്മാരുടെയൊക്കെ തലമണ്ടയിൽ കൂടുതൽ വകുപ്പ് ചേർത്തിട്ട് കുറേ കൂടെ കേസ് അടിച്ചു കൊടുക്കണം. അതാ ചെയ്യേണ്ടത്. കുറേ നാൾ ഇവന്മാരെ അകത്ത് കിടക്കണം, എങ്കിലേ ഇവന്മാരൊക്കെ പഠിക്കത്തുള്ളൂ. ഇവന്മാർ പഠിച്ചിട്ട് ജോലി മേടിക്കാനൊന്നും വന്ന പിള്ളേരല്ല. അത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. കാര്യം ഇവന്മാർ വെറും തോന്നിവാസികളാണ്. കാര്യം ഇവന്മാർ ആ പ്രൊഫൈൽ നിങ്ങൾ എടുത്ത് നോക്കണം ഓരോരുത്തന്മാരുടെ. രണ്ടവന്മാർ പ്രൊഫൈൽ നൈസായിട്ട് മുക്കിയിട്ടുണ്ട്, മൂന്നവന്മാരെ കിട്ടിയിട്ടുണ്ട്. കൊള്ളാം എന്തായാലും.
പക്ഷേ വീണ്ടും വീണ്ടും പരാതികൾ ആവർത്തിക്കുന്ന ഒരു സാഹചര്യവും കൂടാതെ ഈ ദൃശ്യം ഈ പ്രതികൾ തന്നെ പകർത്തിയ ദൃശ്യമാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ ഗ്രൂപ്പിലടക്കം ഈ ദൃശ്യങ്ങൾ വളരെ രീതിയിൽ പ്രചരിച്ചിരുന്നു. അതിനെ തുടർന്ന് ഈ ദൃശ്യങ്ങളുടെ ഗൗരവം കണക്കിലെടുത്താണ് പോലീസുമായി ബന്ധപ്പെടാൻ പോലും കോളേജ് അധികൃതർ തയ്യാറായത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത് മറ്റാരും തന്നെ അറിയാതെ തന്നെ ഈ സംഭവം പോയേനെ. കാരണം ഇവിടെയുള്ള അധ്യാപകരാണേലും വിദ്യാർത്ഥികളാണേലും ഇതൊക്കെ വിദ്യാർത്ഥികളുടെ ഒരു തമാശയല്ലേ, ഇതൊക്കെ ഇത്ര ഗൗരവമായി കണക്കാക്കേണ്ടതുണ്ടോ എന്ന് നമ്മളോട് പോലും ചോദിക്കുന്ന സാഹചര്യമുള്ള മാനസികാവസ്ഥയുള്ള വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഇപ്പോഴും ഇവിടെയുള്ളത്. അതിനാൽ തന്നെ ഇപ്പോൾ ഇന്ന് കുറച്ച് അധ്യാപകരെ സ്റ്റേഷനിൽ വിളിച്ചായിരിക്കും മൊഴിയെടുക്കുക. മറ്റ് വിദ്യാർത്ഥികളുടെയും അധികൃതരുടെയും മൊഴിയെടുപ്പ് ഈ ഹോസ്റ്റൽ പരിസരത്തും കോളേജ് പരിസരത്തും തന്നെ തുടരും. ഗുരുതരമായ അനാസ്ഥയാണ് ഈ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നത് ഇന്നലെ നടത്തിയ മൊഴിയെടുപ്പിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. കാരണം
എന്തായാലും ഇതിൻ്റെ ഒരു തീരുമാനം തീർച്ചയായിട്ടും അവർ പറയണം. കാര്യം ഈ അധ്യാപകർ എന്ന് പറയുന്നവർ ഉൾപ്പെടെ ഇതിനോട് ആൻസറബിൾ ആണ്, അവർ പറഞ്ഞേ പറ്റത്തുള്ളൂ. കാര്യം തോന്നിവാസമാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. എന്ത് കണ്ടു കഴിഞ്ഞാലും പോട്ട് പോട്ട് സാരമില്ല എന്നും പറഞ്ഞിട്ട് ഒരിക്കലും വിടാൻ പറ്റത്തില്ല. പയ്യനെ കെട്ടിയിട്ടിട്ട് ഇവന്മാർ കാണിക്കുന്ന പരിപാടി കാണണം. നിങ്ങൾ ബ്ലർ ചെയ്തിട്ടുള്ള വീഡിയോസ് ആയിരിക്കും മേ ബി ന്യൂസ് ചാനൽസിലൊക്കെ കണ്ടേക്കുന്നത്. ബ്ലർ ചെയ്യാത്ത വീഡിയോസ് പുറത്തിറങ്ങിയിട്ടുണ്ട് ഇവന്മാർ കാണിക്കുന്ന പ്രവൃത്തി. ഇതിനകത്ത് ഞാൻ ഒരുത്തൻ്റെ ഫോട്ടോ കാണിച്ചില്ല, രാഹുൽ രാജ്. അവനാണ് ഇതിൻ്റെ മെയിൻ, അവനാണ് ഇത് ഓരോന്നിരുന്ന് ചെയ്യുന്നതും അവനാണ് ഇതിൻ്റെ എല്ലാ പിന്നിലിരുന്ന് ചുക്കാൻ വലിക്കുന്നത്. ഇവനാണ് എല്ലാം ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നത് ഇവന്മാർക്ക് എന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇവന്മാർക്കെതിരെ കൂടുതൽ നടപടി എടുക്കണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.